ഉപദേശം മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. ഞാൻ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് അമ്മ അച്ഛനും ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? എന്തായിരിക്കും പിള്ളേർ പറയാ? ഉപദേശം. ഉപദേശം നിർത്തണം, നിർദ്ദേശം കൊടുക്കാം. ഈ ഉപദേശം എന്തിനു തുല്യമാണെന്ന് അറിയോ? പറയട്ടെ, ഉപദേശം എന്തിനു തുല്യാണെന്ന് പറയട്ടെ. എന്നോട് പിണങ്ങൂലല്ലോ? അതെ, വേണ്ട, അത് പറഞ്ഞോട്ടെ. ഇനി അതിനുശേഷം എന്നെ നോക്കുമ്പോ പറയട്ടെ. എന്നാ പറയാണേ. അതായത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, ചക്കക്കുരു, ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ വീട്ടിൽ പതിവില്ലാത്ത പല ശബ്ദങ്ങളും കേൾക്കും. ചിലയിടത്ത് വെടിക്കെട്ട്, ചിലയിടത്ത് പാറ പൊട്ടിക്കുന്ന, ചിലയിടത്ത് കളകളാരവം ഒഴുകുന്ന, ചിലയിടത്ത് ടയറിന്റെ കാറ്റ് പോയതുപോലെ. മനസ്സിലായല്ലോ? അപ്പോ ഇതിന് തുല്യമാണ് ഉപദേശം. എന്ന് വെച്ചാൽ ഇത് വിടുന്ന ആൾക്ക് മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ, കിട്ടുന്ന ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാള് ഒരു സദസ്സിൽ ഇതായിട്ട് വിട്ടപ്പോ മറ്റുള്ളവർ, ആ ഞാൻ കാത്തിരിക്കായിരുന്നു, ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടോ എടുക്കാൻ?